ജോബ് ന്യൂസിലേക്ക് സ്വാഗതം. ഗ്രീൻ വേയിലേക്ക് പഠനയോഗ്യതക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, billing, supervisor, loading, helper, delivery എന്നീ ഒഴിവിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number seven zero three four six three nine one double two. Production and distribution കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫ്, സ്റ്റോർ സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈയും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number six two eight two zero one three two three seven. Green Steps ഗ്രൂപ്പിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. വിളിക്കേണ്ട phone number eight nine two one nine seven double five five one. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.